Cibil score അഥവാ ക്രെഡിറ്റ് സ്കോർ എന്നത് സാമ്പത്തിക സ്ഥിരതയുടെ പ്രതിഫലനമാണ്. അതായത് നിങ്ങളുടെ സാമ്പത്തിക കാര്യക്ഷമത അളക്കുവാനുള്ള ഒരു ഉപകരണം. Cibil score എന്താണെന്നതിനെക്കുറിച്ച് ഇപ്പോൾ പലരും ബോധവാന്മാരാണ്. ഒരു വായ്പ എടുക്കാൻ നേരം അല്ലെങ്കിൽ ഇ എം ഐ വഴി എന്തെങ്കിലും വാങ്ങാൻ നേരം എല്ലാം Cibil score എന്താണെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും പലരും തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. കടം വാങ്ങിയാൽ മുടങ്ങാതെ തിരിച്ചടയ്ക്കാനുള്ള നിങ്ങളുടെ ശേഷി എത്രയായിരിക്കുമെന്നാണ് ബാങ്കുകൾ സാധാരണ വായ്പ നൽകുമ്പോൾ ശ്രദ്ധിക്കുക. മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയുള്ള നമ്പർ ശ്രേണിയാണിത്. Cibil score കൂടുന്നതനുസരിച്ച് വായ്പ ലഭിക്കാനുള്ള സാധ്യത കൂടും. ഇന്ത്യയിൽ Cibil score എഴുന്നൂറിന് മുകളിലാണെങ്കിൽ അത് മികച്ച ക്രെഡിറ്റ് സ്കോറായി കണക്കാക്കപ്പെടും. എഴുന്നൂറ്റി ഇരുപത് മുതൽ തൊള്ളായിരം വരെയാണ് നല്ല ക്രെഡിറ്റ് സ്കോർ. അറുന്നൂറ് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ ക്രെഡിറ്റ് സ്കോർ ഉള്ളത് വലിയ കുഴപ്പമില്ലാത്തതാണ്. അറുന്നൂറിന് താഴെയാണ് ക്രെഡിറ്റ് സ്കോർ ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടായേക്കും. നിങ്ങൾ ഇതിനു മുമ്പ് വായ്പ തിരിച്ചടവിൽ മുടക്കം വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ഇത് ബാധിച്ചേക്കും.